ജനശ്രീ സുസ്ഥിര വികസന കമ്മീഷൻ കൂത്തുപറമ്പ് ബ്ലോക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ ലഹരിയും വേണ്ട ലഹളയും വേണ്ട ഗാന്ധിജിയിലേക്ക് എന്ന മുദ്രാവാക്യമുയർത്തി ലഹരിവിരുദ്ധ ബോധവൽക്കരണ സായാഹ്ന സംഗമവും റാലിയും സംഘടിപ്പിച്ചു. ജനശ്രീ ജില്ലാ ചെയർമാൻ ചന്ദ്രൻ തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് സായാഹ്ന പാർക്കിൽ നടന്ന സംഗമത്തിൽ എം വി ചിത്രകുമാർ അധ്യക്ഷനായി. ചടങ്ങിൽ ജില്ലാ വിമുക്തി മിഷൻ എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ സമീർ ധർമ്മടം ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
കളിച്ചു പോകേണ്ട ഒരു പ്രിയപ്പെട്ട ഒരു ഉമ്മയുടെ ഗർഭപാത്രത്തിൽ പിറന്ന പ്രിയപ്പെട്ട മോനല്ലേ അത്? ആ പ്രിയപ്പെട്ട മോനെ കൊടും ക്രൂരമായിട്ടല്ലേ സമപ്രായക്കാരെ കുട്ടികൾ കൊലപ്പെടുത്തിയ കാഴ്ച കണ്ട് വിറങ്ങലിച്ചു പോയിട്ടില്ലേ ഞാനും നിങ്ങളും? 14-15 വയസ്സുള്ള മക്കൾക്ക് എങ്ങനെ ഇത്തരം ഗൂഢാലോചനകൾ നടത്താൻ പറ്റുന്നത്? നഞ്ചക്കുൾപ്പെടെയുള്ള മാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തലക്കെങ്ങനെയാണ് അടിക്കാൻ സാധിക്കുന്നത്? എന്റെ ഇടിയിലായിരിക്കണം അവൻ മരണപ്പെടേണ്ടത് എന്നുള്ള വാദപ്രതിവാദങ്ങളൊക്കെയാണ് ചെറുപ്പക്കാരെങ്ങനെ പറയാൻ സാധിക്കുന്നത്? നമ്മൾ പ്രായപൂർത്തിയാവാത്ത കുട്ടികളല്ലേ, അതുകൊണ്ട് നമ്മൾ അറസ്റ്റ് ചെയ്തിട്ട് ആടെ കൊണ്ടുപോകാൻ കഴിയില്ല, ഇവിടെ കൊണ്ടുപോകാൻ കഴിയില്ല എന്ന പ്ലാനിംഗ് എല്ലാം കുട്ടികൾക്ക് എവിടുന്നാ കിട്ടുന്നത്? അപ്പൊ ഇത്തരം സംഭവങ്ങളെല്ലാം ഒരൊറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കില്ല. ഇത്തരം സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ടാകുമ്പോൾ അത് നമ്മുടെ നാട്ടിലോ വീട്ടിലോ എത്താതിരിക്കാൻ prevention is better than cure എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വിഷയത്തിന്റെ ജാഗ്രത മനസ്സിലാക്കി നിതാന്ത ജാഗ്രതയോടുകൂടി ഓരോ രക്ഷിതാവും ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു വർത്തമാനകാല സാഹചര്യത്തിലൂടെയാണ് നാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ജീവിതമാണ് ലഹരി എന്ന സന്ദേശമുയർത്തിയാണ് സമീർ ധർമ്മടം ക്ലാസ് അവസാനിപ്പിച്ചത്.
പകരം വെക്കാനില്ലാത്ത ഈ ലോകത്ത് സുന്ദര ലഹരികളാണ്. പ്രിയപ്പെട്ട യുവത്വമേ, ലഹരിക്ക് വേണ്ടി എവിടെയും ഓടണ്ട, ലഹരി വീട്ടിലാണുള്ളത്. ആ ലഹരിയാണ് കണ്ടെത്തേണ്ടത്. പ്രിയപ്പെട്ട അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മോള്.
ചടങ്ങിൽ K Mukundan, K P Vijayakumar, K P Ranjini, P Narayanan, P Madhavan, M C Vasu, Choyan Balakrishnan തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.
കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ലൈഫ് മാറും. അതുപോലെ തന്നെ ഫാഷനും. ഏറ്റവും ട്രെൻഡിംഗ് ആയ വസ്ത്രവിസ്മയവുമായി ലുലു സാരീസ് അവതരിപ്പിക്കുന്നു ജോയ് ഓഫ് സെലിബ്രേഷൻ. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും വൈവിധ്യവും ഡിസൈനുകളും ലൈഫ് കളറാക്കുവാൻ ലുലു സാരീസ് നിങ്ങൾക്കൊപ്പമുണ്ട്, എന്നും എപ്പോഴും.